നമസ്കാരം. ആയിരം മുനയുള്ള നാരായം കൊണ്ട് നാവ് കുത്തി മുറിച്ചാലും, ആയിരം ചാവേറുകളെ അണിനിരത്തി വെട്ടി വീഴ്ത്താൻ ശ്രമിച്ചാലും, ആയിരം ആണ്ട് നിങ്ങൾ പടിയടച്ച് പിണ്ടം വെച്ചാലും, പിണറായി സഖാവേ, താങ്കൾക്ക് നേരെ ഇങ്ങനെ വിരൽ ചൂണ്ടി സത്യം വിളിച്ചു പറയാൻ ഇവിടെ മനുഷ്യരായി പിറന്നവരുണ്ടാവും. കാളനും കൂളനും കാട്ടുകള്ളന്മാരായി ഞങ്ങളെ കട്ടുമുടിക്കുമ്പോൾ തന്തയാരെന്ന് സംശയമില്ലാത്ത എന്നെ പോലെയുള്ളവർ നട്ടെല്ല് നിവർത്തി അത് ചോദ്യം തന്നെ ചെയ്യും. സഖാവേ, അത് തടുക്കാൻ താങ്കളുടെ കാലിൻ്റെ അടിയിൽ ആത്മാവും നട്ടെല്ലും പണയം വച്ച ഈ നാട്ടിലെ പോലീസുകാർ മതിയാവാതെ വരും. സഖാവേ, ഞങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും ഉത്തരം കിട്ടും വരെ. മുടി ഇച്ചിരി നരച്ചിട്ടുണ്ടെങ്കിലും നടക്കാൻ ഇച്ചിരി പ്രയാസമുണ്ടെങ്കിലും താങ്കൾക്ക് നല്ല ഓർമ്മശക്തി ഇപ്പോഴും ഉണ്ടല്ലോ. അതുകൊണ്ട് ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറയുകയല്ല, മറക്കാതിരിക്കാൻ വേണ്ടി പറയുകയാണ്. താങ്കളും താങ്കളുടെ നാണവും മാനവും ആരുടെയോ എവിടെയോ കൊണ്ടുവച്ച അടിമകളും കോടികൾ വെട്ടി വിഴുങ്ങിയ കഥ, ഒരു കഥ ഓർമ്മയുണ്ടോ? വർഷം രണ്ടായിരത്തി പതിനെട്ട്, മറക്കാനിടയില്ല. കാലം തെറ്റിപ്പെയ്ത കാലവർഷത്തിൽ കേരളം മുങ്ങുകയാണെന്ന്. നിൽക്കാതെ നിന്നു പെയ്ത പെരുമഴയിൽ കേരളത്തിലെ എല്ലാ ഡാമുകളും നിറഞ്ഞു. തലയിൽ വെള്ളരിക്കയോളം വെള്ളമില്ലാത്ത, വാതുറന്നാൽ അശ്ലീലം മാത്രം പറയുന്ന അന്നത്തെ വൈദ്യുതി മന്ത്രി എം എം മണി ഇരുളിന്റെ മറവിൽ നിറഞ്ഞ ഡാമുകളിൽ പലതും ഒരു മുന്നറിയിപ്പും നൽകാതെ ഒരു മുന്നൊരുക്കവും കൂടാതെ തുറന്നു വിട്ടു. കേരളം അന്നോളം അറിഞ്ഞിട്ടില്ലാത്ത പ്രളയമായിരുന്നു അനന്തരഫലം. അലർച്ചയോടെ ഇരമ്പി ഉയർന്ന വെള്ളത്തിൽ കേരളം മുങ്ങിത്താണു. സർക്കാർ കണക്ക് പ്രകാരം നാനൂറ്റി എൺപത്തി മൂന്ന് പേർ മരണപ്പെട്ടു. കാണാതായവർ അതിലെത്രയോ കൂടുതലാണ്. ഒഴുകിയെത്തിയ വെള്ളത്തിൽ മുങ്ങിത്താണിട്ടും ഒലിച്ചു പോവാതെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവർ കണ്ടത് വെള്ളത്തിൽ ഒലിച്ചു മറിഞ്ഞു പോയ അവരുടെ വീടുകളാണ്. പ്രളയം വരുത്തിയ നഷ്ടം നാൽപ്പതിനായിരം കോടിയാണെന്ന് കേരള സർക്കാർ വിലയിരുത്തി. സർക്കാരിന് മുന്നിൽ തെളിഞ്ഞു കത്തിയ ഒരു വെളിച്ചമായിരുന്നു അത്. മുഖ്യമന്ത്രിയും സഹമന്ത്രിമാരും നിന്നിടത്ത് നിന്ന് നാല് ഭാഗത്തേക്കും കൈകൾ നീട്ടി പിച്ച തണ്ടി. പിന്നെ അവർ പലതായി തിരിഞ്ഞു പല നാടുകളിലേക്ക് ഉത്സവപ്പിരിവിന് പോകാൻ തീരുമാനിക്കുന്നു. കച്ചമുറുക്കി കയ്യിൽ പിച്ചച്ചട്ടിയെടുത്തു. ഒരു സംസ്ഥാനത്തെ മന്ത്രിമാർ ഒന്നടങ്കം ഇന്ത്യയുടെ അതിരുകൾ കടന്നു. പിച്ച തണ്ടുന്നത് നാണക്കേടാണെന്ന് തിരിച്ചറിഞ്ഞ കേന്ദ്രം അവരോട് ഉടുത്ത കോട്ടും സൂട്ടും അഴിച്ച് വീട്ടിലിരിക്കാൻ പറയുന്നു. മുഖ്യമന്ത്രിക്ക് മാത്രം വിദേശത്തേക്ക് പോവാൻ അനുവാദം കൊടുക്കുന്നു. മന്ത്രിമാരുടെ കയ്യിൽ കരുതിയ പിച്ചച്ചട്ടിയിൽ ഒന്നെടുത്ത് മുഖ്യമന്ത്രി വിദേശങ്ങളിലേക്ക് വിമാനം കയറുന്നു. കൂട്ടത്തിൽ മൂന്ന് നാല് പ്രമുഖരെ കൂടി കൂട്ടി മുഖ്യമന്ത്രി കൂടെ കൂട്ടി. ഒരു യാത്ര പോവുകയില്ലേ, വഴിയിൽ മിണ്ടിയും പറഞ്ഞും സമയം കളയാമല്ലോ എന്ന് അദ്ദേഹം ഓർത്ത് കാണും. പല നാടുകളിൽ കൂടിയിട്ടുള്ള യാത്രയല്ലേ, ഒത്താൽ ലേശം നേരം പോക്കും ആവാം എന്നും അദ്ദേഹം മനസ്സിൽ കോട്ട കെട്ടിക്കാണും. അദ്ദേഹം കൂടെ കൂട്ടിയത് ചെറു മീനുകളൊന്നും ആയിരുന്നില്ല, വൻ സ്രാവുകളായിരുന്നു. പിണറായി കുനിയാൻ പറയുമ്പോൾ ഇഴയുന്ന ഇനവും അതിൽ ഉണ്ടായിരുന്നു. അന്നത്തെ ചീഫ് സെക്രട്ടറി ടോം ജോസ്, നെതർലാൻഡ്സിലെ Indian ambassador Venu Rajamony, additional chief secretary Vishwas Mehta ഇവരായിരുന്നു മുഖ്യമന്ത്രി പിണറായിയുടെ കൂടെ ഉണ്ടായിരുന്നത്. നെതർലാൻഡ്സിലെത്തിയ മുഖ്യമന്ത്രി അവിടെയുള്ള റൂം ഫോർ റിവർ പദ്ധതി കണ്ട് അത്ഭുതം കൊണ്ടു. അതിനെക്കുറിച്ച് അദ്ദേഹം സായിപ്പന്മാരോട് കാര്യം തിരക്കി. അദ്ദേഹം ചോദിച്ചത് അവർക്കും അവർ പറഞ്ഞത് നമ്മുടെ മുഖ്യനും മനസ്സിലായില്ല.
കൂടെ കൂട്ടിയ വേണു കാര്യങ്ങൾ മുഖ്യന് വിശദീകരിച്ചു കൊടുത്തു കേട്ടോ. യാത്രയ്ക്ക് നമ്മുടെ നികുതി പണത്തിൽ നിന്നും ഒരു ചെറിയ തുക ചെലവിടേണ്ടി വന്നു. ഒരു ഇരുപത്തിയൊന്ന് ലക്ഷമൊക്കെ വരുമായിരിക്കും. കിട്ടിയ വിവരം അറിവും വെച്ച് നോക്കുമ്പോൾ അതൊരു ചെറിയ തുകയാണ് പ്രിയപ്പെട്ടവരെ. കേരളത്തിൽ തിരിച്ചെത്തിയ മുഖ്യമന്ത്രി പത്രക്കാരെ വിളിച്ചുകൂട്ടി. അഭിമാനം കൊണ്ട് ചുവന്നു കൊടുത്ത മുഖത്തോടെ റൂം ഫോർ റിവർ പദ്ധതിയെക്കുറിച്ച് അദ്ദേഹം വിശ വിശദീകരിച്ചു കൊടുത്തു പത്രക്കാർക്ക്. പിന്നെ അത് കേരളത്തിൽ എങ്ങനെ നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചു. നെതർലൻഡ്സിൽ നിന്നും ഉന്നതർ ഇവിടെ എത്തി ചർച്ചകൾ നടത്തിയും മുഖ്യനൊപ്പം കൂടെ ഉണ്ടായിരുന്ന ഒരു I A S ഉദ്യോഗസ്ഥൻ കൺസൾട്ടന്റിനെ തീരുമാനിക്കുന്നതിൽ അവിഹിതമായി ഇടപെട്ടുവെന്ന് അന്നൊക്കെ വാർത്ത വരുന്നിരുന്നു. ഏതായാലും കേരളത്തിൽ റൂം ഫോർ റിവർ നടപ്പിൽ വരുത്തുവാൻ സർക്കാർ കോടികളാണ് ചിലവിട്ടത്. റൂം ഫോർ റിവറിനായി സർക്കാർ ചെലവിട്ട കോടികൾ പല പുഴകളിലൂടെ ഒഴുകി എങ്ങോട്ടോ പോയി. പിന്നീട് ഒന്ന് വർഷങ്ങളിലും കേരളത്തിൽ മഴ നിറഞ്ഞു കേട്ടോ. ഒരുപാട് പെയ്തു. പെയ്തു നിറഞ്ഞ വെള്ളം നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ കേരളത്തിലെ എല്ലാ വീടുകളിലെയും മുറികളിൽ വന്ന് കൂടുകൂട്ടി. സായിപ്പന്മാർ പറഞ്ഞത് മനസ്സിലാവാത്തത് കൊണ്ടാവാം റൂം ഫോർ റിവർ എന്ന് പറഞ്ഞപ്പോൾ പുഴയ്ക്കൊരു മുറി എന്നാവും സഖാവ് ധരിച്ചിട്ടുണ്ടാവുക. നമ്മുടെയൊക്കെ ഭാഗ്യമെന്നല്ലാതെ എന്താണ് പറയുക. ചാലിയാർ പുഴ മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ട് ഒഴുകുമ്പോൾ മുഖ്യൻ്റെ റൂം ഫോർ റിവർ നമുക്ക് ഓർത്ത് എടുത്തേ മതിയാവൂ. പണ്ട് രാജഭരണകാലത്ത് കാട്ടുകള്ളന്മാരും നാട്ടുകള്ളന്മാരും വേഷം മാറി പല വേഷത്തിൽ നാട്ടിലും വീട്ടിലും കക്കാനെത്തിയിരുന്നു. അതുപോലെ പിണറായി വിജയൻ ആരെല്ലാമോ പറഞ്ഞത് കേട്ട് പല പേരിൽ പല രൂപത്തിൽ പല പദ്ധതികൾ കൊണ്ടുവരുന്നു. ആദ്യമേ അവയെക്കുറിച്ച് പഠിക്കാൻ നാട്ടുകാരുടെ ചിലവിൽ പഠിപ്പിച്ച് വലുതാക്കിയ മോൾക്ക് അറിവും പരിചയമുള്ള കൺസൾട്ടന്റ് കമ്പനിയെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. നാട്ടുകാരെ പിഴിഞ്ഞും പറഞ്ഞു പറ്റിച്ചും പിന്നെ പിടിച്ചു പറിച്ചിട്ടുമുള്ള പണത്തിൽ നിന്നും കോടികൾ അവർക്ക് കൊടുക്കുന്നു. പിന്നീട് ഊരാങ്കളിനെ അങ്ങോട്ട് ചെന്ന് കണ്ടു, പണി ഏൽപ്പിച്ചു, അവിടെയും കൊടുക്കുന്നു കോടികൾ. പണി പാതി വഴിയിലായോ പാതയോരത്തോ അവസാനിക്കുന്നു. റൂം ഫോർ റിവറിനും സംഭവിച്ചത് ഏറെക്കുറെ അത് തന്നെയാണ്. ഒഴുകിയ കോടികൾ എങ്ങും തങ്ങി നിൽക്കാതെ പല വഴിക്കായി ഒഴുകിപ്പോയി. കോടികൾ അങ്ങനെ ഒഴുകി ഒഴുകി പാഴായത് കൊണ്ടാണ് ആമയിഴഞ്ചാൻ തോടിൽ ജോയി എന്ന ചെറുപ്പക്കാരൻ മുങ്ങി മരിച്ചത്. കോടികൾ അങ്ങനെ ആരുടെയൊക്കെയോ ഇടത് വലതു മാറി ഒഴുകി പാഴായത് കൊണ്ടാണ് മുഖ്യൻ മുന്നിലും പിന്നിലും ആകാശത്തും നൂറിലേറെ സുരക്ഷാ വാഹനങ്ങളും അഞ്ഞൂറിലേറെ പോലീസുകാരുമായി പായുന്ന തിരുവനന്തപുരം ഒരു ചെറുമഴയൊന്ന് ചാറിയാൽ ആ മഴയിൽ മുങ്ങിത്താഴുന്നത്. അതുകൊണ്ട് തന്നെ മെട്രോയും വാട്ടർ മെട്രോയും കേരയിലും ഒന്നിക്കുമെന്ന് പിണറായി പറഞ്ഞ എറണാകുളത്തെ റോഡുകൾ ഒരു കുഞ്ഞു മഴയിൽ തോടായി നിറഞ്ഞൊഴുകുകയാണ്. നിങ്ങൾ വകമാറ്റിയതും വഴിമാറ്റിയതും കോടികളിൽ ഒഴുക്കിയത് കൊണ്ടാണ് സഖാവെ ഇന്ന് ചാലിയാർ പുഴയിൽ ആരെന്നും ഏതെന്നും തിരിച്ചറിയാത്ത മനുഷ്യ ശരീരങ്ങൾ ഒഴുകി നിറയുന്നത്. ഈ ദുരന്തങ്ങളിൽ നിന്നും നാം പാഠം പഠിച്ചില്ലെങ്കിൽ ഇനിയും ഇവിടെ മല പിണർന്ന് മണ്ണും കല്ലും പാറയും കുത്തിയൊഴുകി ആയിരങ്ങളെ ഒഴുക്കിക്കളയും. ഓർത്തു വെച്ചോ പിണറായി, ഇങ്ങനെ ഇനി മലയിടിഞ്ഞു വീഴാൻ പോകുന്നത് മൂന്നാറായിരിക്കും സഖാവേ. അതിനിനി അധിക കാലമൊന്നും വേണ്ട.
കാലൻ വന്ന് വിളിച്ചില്ലെങ്കിൽ ആ കാഴ്ച കാണാൻ താങ്കളും ഉണ്ടാവും, ഉറപ്പായും ഉണ്ടാവും. വയനാട് ദുരന്തമുണ്ടായ അന്ന് രാജ്യസഭയിൽ ഒരുവൻ ഭരണപക്ഷത്തിന് നേരെ ഉടുമുണ്ടുയർത്തി പൊട്ടിത്തെറിക്കുന്നത് കണ്ടു. ഈ പൊട്ടിത്തെറിച്ച പൊട്ടനെ അപ്പൻ അപ്പൂപ്പന്മാർ കാട് കയറി വെട്ടി വെളുപ്പിച്ചതിൻ്റെ ഫലം കൂടിയാണ് കവളപ്പാറയിലും പെട്ടിമുടിയിലും വയനാടും മണ്ണടിഞ്ഞ് മനുഷ്യജന്മങ്ങൾ ജീവനോടെ മണ്ണിനടിയിൽ അടിഞ്ഞു പോയത്. ഈ സാറിൻ്റെ അപ്പൻ ഒറിജിനൽ സാറ് കാട് കയറി നാട് മുടിപ്പിച്ച എല്ലാ നാട്ടുപ്രമാണികർക്കും വർഷാവർഷം കാടിൻ്റെ മണ്ണ് തീരെഴുതി കൊടുത്തതിൻ്റെ ഫലം കൂടിയാണ് ഇപ്പോൾ കണ്ണുനീരായി കേരളം മുഴുവൻ നിറയുന്നത്. മുണ്ടുമുക്കി ഉറഞ്ഞു തുള്ളിയ ആര് വിളിച്ചാലും കിടക്ക വിരിച്ച് കൂടെ കിടക്കുന്ന അച്ചിക്കോത്തൻ്റെ അളിയന്മാർക്കും ഉണ്ടല്ലോ മൂന്നാറിൽ വെട്ടുവെളുപ്പിച്ച് പിടിച്ചെടുത്ത മണ്ണിൽ റിസോർട്ടുകൾ. മറക്കണ്ട സാറേ, അതും ഇടിഞ്ഞ് നിലം പൊത്തും. നീയൊക്കെ ചത്ത് മണ്ണിൻ്റെ അടിയിൽ ചീഞ്ഞു നാറുന്നതിന് മുൻപേ ഭരിക്കുന്നവരും ഭരിക്കാൻ കൂടോത്രം ചെയ്ത് കാത്തിരിക്കുന്നവരും ഒരുപോലെ പ്രതികളാണ് വയനാട് നടന്ന കൂട്ടക്കുരുതിയിൽ. വന്നും പോയി നിന്നും ഭൂമിയെ വ്യഭിചരിച്ചു മുടിപ്പിച്ച് ഇവന്മാർ ഈ ഭൂമിയിൽ മുടിയഴിച്ചു വാഴുന്ന കാലത്തോളം മുടിഞ്ഞു പോവുകയുള്ളൂ ഈ നാടും ഈ നാട്ടിലെ എന്നെപ്പോലെ നിങ്ങളെപ്പോലെയുള്ള ജനങ്ങളും. സ്വന്തം മൂക്ക് മുറിച്ചും മറ്റുള്ളവരുടെ മുന്നിൽ അപശകുനമായി തുണി പൊക്കി ഒടിഞ്ഞു തൂങ്ങിയ നഗ്നത പ്രദർശിപ്പിക്കുന്ന ഈ രാഷ്ട്രീയ ഹിജടകൾ പൊട്ടിയൊലിച്ചു വരുന്നു ഏതെങ്കിലും ഉരുൾപൊട്ടലിൽ മുങ്ങി ഒന്ന് അമർന്ന് ഒലിച്ചു പോയെങ്കിലെന്ന് ആത്മാർത്ഥമായിട്ട് ചിലപ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചു പോവുകയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. നന്ദി.